കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് യാത്രക്കാരിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കുന്നത് ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തം. തീർത്ഥാടകരുടെ ആശങ്ക പരിഹരിക്കണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖലീൽ ബുഖാരി തങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് ജില്ലാ വികസന സമിതിയും ആവശ്യപ്പെട്ടു.
ഇക്കൊല്ലം ഹജ്ജ് യാത്രക്കായി കരിപ്പൂർ വിമാനത്താവളം എംബാർക്കേഷൻ പോയിന്റായി തെരഞ്ഞെടുത്ത തീർത്ഥാടകർക്കാണ് തിരിച്ചടിയായത്. യാത്രാ ചാർജായി ഇരട്ടിയിലധികം തുക ഈടാക്കാനാണ് വിമാന കമ്പനികളുടെ തീരുമാനം. ഇത് പിൻവലിക്കുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്ന് മലപ്പുറം ജില്ലാ വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് നിന്നും ഹജ്ജിന് പോകുന്നവരിൽ 70% പേരും കരിപ്പൂർ വിമാനത്താവളത്തെയാണ് ആശ്രയിക്കുന്നത്. ആശങ്കയകറ്റണമെന്ന് ഖലീൽ തങ്ങളും ആവശ്യപ്പെട്ടു.
കാലിക്കറ്റ് എയർപോർട്ട് മുഖേന പോകുന്ന ഹാജിമാരോട് അവഗണന അവസാനിപ്പിക്കുക. ഓരോ ഹാജും ജീവിതത്തിലെ അന്ത്യാഭിലാഷങ്ങളിൽ ഒന്നാണ് ഒരു ഹജ്ജ് യാത്ര. മലബാർ കേരളത്തിലെ ഹാജിമാരിൽ 24,000 ഹാജിമാരിൽ 70% ഹാജിമാരും കാലിക്കറ്റ് എയർപോർട്ട് മുഖേന പോകുന്നവരും അതിൽ ബഹുഭൂരിഭാഗവും ദരിദ്രരും പരമദരിദ്രരും പ്രായാധിക്യമുള്ളവരാണ്. പെട്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ പരിഹാരം കാണണമെന്നാവശ്യപ്പെടുന്നു.
ഹജ്ജ് യാത്രികർക്ക് വൻ സാമ്പത്തിക ചെലവ് വരുന്നതിനൊപ്പം കരിപ്പൂരിനെ യാത്രക്കാർ കൈയൊഴിയുന്നതിനും ഇത് കാരണമാവും. kairali news, Malappuram.